പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് നാട്ടുമാങ്ങ അല്ലേ അമ്മേ? കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട്. എന്തോ ഒരു മണമാ. ഇത് വെച്ചിട്ട് നമ്മളൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല സൂപ്പർ മണം. അപ്പം നമുക്ക് പുളിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ളത് എടുക്കാം. നമ്മൾ ഇത്രയും മാങ്ങ പൊളിച്ചെടുത്തിട്ടുണ്ട്. എത്ര മാങ്ങ ഉണ്ടമ്മേ? 3 3 6 3 9 10 11 12 12 മാങ്ങയാണ് നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പൊളിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിന് വേണ്ടിയിട്ട് അരയ്ക്കാൻ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങ, ജീരകം, ചുമന്നുള്ളി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരേണ്ടത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു 4-5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അല്ലേ അമ്മേ?
ശകലം മഞ്ഞൾപ്പൊടി,
പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു ശകലം മുളക് പൊടി. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം അല്ലേ? ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പും കൂടി ഇട്ട് നമുക്കിത് വേവിക്കാം.
ഉപ്പ് മുളക് പൊടി ഇത് മതിയേ.
ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
മാങ്ങ
നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണിത്. അപ്പം മാമ്പഴം വെന്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് ചൂടാവട്ടെ.
ഇതൊന്ന് ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
തൈരൊഴിച്ച് തിളയ്ക്കണ്ട, ചൂടായാൽ മതി.
ചൂടായി. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് വറുത്തൊഴിക്കുമല്ലേ?
ഇത് കടുക് വറുത്തൊഴിക്കും.
ഉപ്പുണ്ടോ?
നല്ല പുളിയുണ്ട്, ഉപ്പുമുണ്ട്.
നാട്ടുമാങ്ങ അല്ലേ? നാട്ടുമാങ്ങ.
നാട്ടുമാങ്ങ ഇച്ചിരി.
ഇനി ഒന്ന് ചൂടായാൽ മതി അല്ലേ?
ഒന്ന് ചെറിയ ചൂട് വന്നാൽ മതി. തൈരൊഴിച്ചാൽ മതി.
അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് നമുക്ക് കടുക് വറക്കാം. ഉലുവയിടാം.
അപ്പം നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടുവും കൂടെ വറുത്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ മാമ്പഴപ്പുളിശ്ശേരിയാണ്. Thank you so much for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.